ഒരിക്കൽ പിതാവ് ഞാൻ ശുശ്രൂഷ ചെയ്തിരുന്ന മഞ്ചാടിമുക്ക് എന്ന് പറയുന്ന ദേവാലയത്തിൽ എത്തി. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ചെറിയൊരു ചിരിയോടെ പിതാവ് പറഞ്ഞു, പി എച്ച് ഡി ഉള്ളതുകൊണ്ട് ഭക്ഷണങ്ങളൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറില്ല എന്ന് പറയുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിത്തിരി നല്ല ആശ്ചര്യത്തോടുകൂടി പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അദ്ദേഹം പറഞ്ഞു, മനസ്സിലായില്ലേ, പ്രഷർ, ഹാർട്ട്, ഡയബറ്റിക്സ് എന്ന് പറയുണ്ടായി. എന്നിട്ട് അദ്ദേഹം വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം പുഞ്ചിരിച്ചു. ഞാൻ ഓർക്കുകയായിരുന്നു, പിതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലാളിത്യമായിരുന്നു. അതോടൊപ്പം തന്നെ ദൈവാശ്രയബോധവും സ്നേഹവും. നല്ല ഒരു പാസ്റ്ററായിരുന്നു പ്രിയപ്പെട്ട പിതാവ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ അനുഭവങ്ങൾ പിതാവുമായിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ സെമിനാരിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ ഒപ്പം തിരുവല്ലയിൽ നിന്നും വന്ന ഒരു ബഹുമാനപ്പെട്ട ബ്രദർ ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ശമ്മാശൻ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ തീക്ഷ്ണമതിയായി തിരുവല്ല രൂപതയുടെ ഒരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് കഠിനാധ്വാനത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് ജീവിക്കുന്ന ഒരു വന്യവൈദ്യനായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. ആത്മീയതലത്തിലും ഭൗതികതലത്തിലും എല്ലാം അനേകർക്ക് തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കുന്ന യജമാനൻ നിയോഗിച്ച ഭൃത്യനായി അദ്ദേഹം ജോലി ചെയ്യുന്നു. പ്രിയപ്പെട്ട അദ്ദേഹം സെമിനാരിൽ പഠിക്കുന്ന കാലത്ത് ഒരു സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വത്സല പിതാവ് പെട്ടെന്ന് രോഗബാധിതനായിട്ട് ആശുപത്രിയിലായി. ഒരു ഭാരിച്ച തുക ആശുപത്രി ബില്ലായിട്ട് വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം വിഷമിച്ച് പിതാവിൻ്റെ അരികിൽ പറഞ്ഞു. പിതാവ് ഒട്ടും മടിക്കാതെ ആ തുകയത്രയും എഴുതി തള്ളുവാനായിട്ട് പുഷ്പഗിരിയുടെ മാനേജ്മെൻറ്റിനോട് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എത്ര നർമ്മ നൈർമല്യവും എത്രമാത്രം സ്നേഹവും ഒരു പാവപ്പെട്ട ശമ്മാശനോട് കാണിച്ച സ്നേഹവും ഒക്കെ ഞാൻ എപ്പോഴും ഓർക്കാറുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ഈ ബ്രദറ് അന്ന് ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞതാണ്, എൻ്റെ അപ്പനേക്കാട്ടിലും ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പിതാവ് എന്നാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത്. ഇതുപോലെ നൂറുകണക്കിന് ആളുകൾക്ക് നൂറുനൂട്ടം കാര്യങ്ങൾ പ്രിയപ്പെട്ട പിതാവിനെ പറ്റി പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി, കാരുണ്യത്തെപ്പറ്റി, ലാളിത്യത്തെപ്പറ്റി, ഹൃദയവിശാലതയെപ്പറ്റി ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഒരിക്കലും അദ്ദേഹം അധികാരങ്ങളെ തേടി നടന്നിട്ടില്ല. അധികാരം കിട്ടുവാനായിട്ട് കാല് പിടിക്കാനും ശുപാർശ പിടിക്കാനും ഒന്നും പോയിട്ടില്ല. അദ്ദേഹത്തെ തേടി ദൈവം തമ്പുരാൻ ഓരോ പദവികളുമായിട്ട് എത്തുകയായിരുന്നു എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. കാരണം പല പ്രാവശ്യം നിരസിച്ച മെത്രാൻ പദവി അദ്ദേഹത്തെ വീണ്ടും വീണ്ടും തേടിയെത്തുവാൻ കാരണമായി തീരുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ മഹത്വം തന്നെയാണ്.
മോശ താൻ വിക്കനാണെന്നും തനിക്ക് അതിനുള്ള ശേഷിയില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടവും കാത്ത് ഇരിക്കുന്ന സമയത്ത്, അതായത് ഈജിപ്റ്റ് വിട്ടിട്ട് പത്ത് നാൽപ്പത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം എല്ലാം അസ്തമിച്ചു എന്ന് കഴി ചിന്തിക്കുന്ന സമയത്താണ് കർത്താവ് പുതിയ ദൗത്യമായിട്ട് അദ്ദേഹത്തെ ഈജിപ്തിലേക്ക് അയക്കുകയും ഫറവോയുടെ മുമ്പിൽ ഒരു അത്ഭുത ശക്തിയായിട്ട് അദ്ദേഹം മാറുകയും ചെയ്യുന്നത്. അപ്പോൾ ദൈവം തമ്പുരാന് ഓരോ ആളിനെ പറ്റി ഒരുക്കുന്ന പദ്ധതി അനുസരിച്ച് തിരുവല്ല രൂപതയുടെ സമഗ്രമായ വികസനത്തിന് എല്ലാവിധ നന്മകളും കൊടുത്ത ഒരു ശ്രേഷ്ഠ പിതാവാണ് അഭിവന്ദ്യനായ തിമോത്തിയോസ് പിതാവ്. അദ്ദേഹത്തിൻ്റെ അന്തിമ കാലഘട്ടങ്ങളിൽ യദൃച്ഛ്യ അദ്ദേഹത്തിൻ്റെ അരികിലുള്ള മുറിയിൽ കിടന്ന് കിടക്കുവാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായി. ഞാൻ വടശ്ശേരിക്കര എന്ന് പറയുന്ന പ്രദേശത്ത് ആയിരിക്കുന്ന സമയത്ത് ഒരു കാർ ആക്സിഡൻറ്റിൽപ്പെട്ട് എൻ്റെ ഒരു കരം അത് മൂന്നായിട്ട് ഒടിഞ്ഞു. അപ്പോൾ ഞാൻ പിതാവിൻ്റെ തൊട്ടടുത്ത മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ആ സമയത്ത് ഞാൻ മനുഷ്യജീവിതത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി ശരിക്കും ചിന്തിച്ച സമയമാണ് അത്. അപ്പോൾ ഇന്ന് പിതാവിനെ കാണുവാനായിട്ട് ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സഹജമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഉള്ളത്. ഒന്നിനെപ്പറ്റി ഓർമ്മയില്ല. അദ്ദേഹത്തിനാകെ ഓർമ്മയുള്ളത് അദ്ദേഹത്തിൻ്റെ പേര് മാത്രമാണ്. മറ്റൊരു കാര്യങ്ങളും അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഒരു തഴക്കമെന്ന പോലെ അദ്ദേഹത്തിന് ഓരോ ദിവസവും രാവിലെ അദ്ദേഹത്തെ നല്ല വേഷമൊക്കെ അണിയിപ്പിച്ച് അവരൊരു പത്രവും കൊടുത്ത് ഇരുത്തും. ആ പത്രത്തിലേക്ക് ഇങ്ങനെ നോക്കി ഏറെ നേരം ഇരിക്കും. നമ്മൾ ഈ കൊച്ചുകുട്ടികൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ട് നമ്മൾ ചിരിക്കുന്നത് പോലെ കാണുന്നവരൊക്കെ പിതാവിനെ ഇങ്ങനെ നോക്കി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിതാവിന് വായിക്കാനറിയില്ല, എന്തുവാണെന്നറിയില്ല. പക്ഷേ ഒരു തഴക്കം പോലെ അദ്ദേഹം ഈ പത്രം എടുത്തിരിക്കുന്നത് സൃഷ് ദൃഷ്ടിയിൽ പതിഞ്ഞിട്ടുണ്ട്. അതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ പിതാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? അപ്പോഴെന്തെങ്കിലും ഒരു കൊണ്ടുവന്നില്ല എന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ പിതാവ് പൊട്ടിക്കരയുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, തീരെ പൊടിക്കുട്ടികളെ പോലെ ബിസ്ക്കറ്റിന് വേണ്ടിയും ഒക്കെ ഇങ്ങനെ പിതാവ് കരയും പറയുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എത്രയോ ശ്രേഷ്ഠനായ, എത്രയോ വലിയ കാര്യങ്ങൾ ചെയ്ത, എത്രയോ നന്മകൾ ഈ സമൂഹത്തിന് കൊടുത്ത ഒരു വ്യക്തിയുടെ ജീവിതം മാറുന്നതും മാറി മറിയുന്നതും വാർദ്ധക്യത്തിൽ എത്രമാത്രമെന്നും രണ്ടാം ബാല്യം എന്തെന്നും ഒക്കെയും ചിന്തിക്കുവാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒന്നാണ്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ദൈവം തമ്പുരാന് ഇതുപോലെയൊക്കെയുള്ള അനേകം മഹത്തുക്കളുടെ ജീവിതം നമ്മുടെ മുമ്പിൽ നൽകുമ്പോൾ ജീവിതത്തിൽ നശ്വരതയെപ്പറ്റി ചിന്തിക്കുവാനായിട്ടും ദൈവം തമ്പുരാന് നമ്മുടെ ആത്മാവിനെ നെ തൻ്റെ രാജ്യത്തിൽ എത്തിക്കുവാനായിട്ട് നമുക്കായി ഒരുക്കുന്ന ഓരോ പദ്ധതിയും ദൈവത്തിൻ്റെ കരുണയുടെ ബലമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആ വഴിത്താരകളെ സുഗമമാക്കുന്നതെന്നും ഉള്ള തിരിച്ചറിവ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ അരികിലായുള്ള സാമീപ്യം പലപ്പോഴും ഹൃദയത്തിൽ നിറയ്ക്കുവാൻ ഉതകുവാൻ ഇടയായി.
ഞാൻ അപ്പോഴും എല്ലാം ഓർക്കാറുണ്ട്, ഈ പിതാവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഡ്രൈവറായിരുന്ന വ്യക്തി. സാധാരണ വ്യക്തികൾക്ക് പലപ്പോഴും അങ്ങനെ ഒരു വലിയ സ്നേഹവും തോന്നും പലപ്പോഴും കാണിക്കാറില്ല. പക്ഷെ പിതാവിനെ സന്ദർശിക്കുവാനായിട്ട് എല്ലാ ദിവസവും അദ്ദേഹം കടന്നു വരുമായിരുന്നു. എല്ലാ ദിവസവും പിതാവിൻ്റെ അരികിൽ കുറേ സമയം അദ്ദേഹം ചെലവഴിക്കുമായിരുന്നു. തൻ്റെ ഒരു ജീവിതത്തിൻ്റെ ദൈനംദിന ഭാവം എന്ന പോലെ അദ്ദേഹം ഈ ഒരു സപര്യയെ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, നമ്മൾ ആൾ ആൾ കൂടുമ്പോഴുള്ള നമ്മുടെ ആ ബലവും ഒക്കെ ആരോഗ്യമുള്ള സമയത്ത് നമ്മളെ ജീവിതയാത്രയിൽ എല്ലാവരും ഏറ്റി നടക്കുന്നവർ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ നമ്മളെ തേടിയെത്താറില്ല, നമ്മൾ എവിടെയാണെന്ന് അന്വേഷിക്കാറില്ല. ആ സമയത്തൊക്കെ ഡ്രൈവറായിരുന്ന ഈ അച്ചായൻ്റെ നന്മ നിറഞ്ഞ പ്രവൃത്തി എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്തൊക്കെയും പിതാവിന് വേണ്ടി അനേകം പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ വലിയ ദിശാസൂചിയായി പ്രവർത്തിച്ച ധാർമ്മികതയുടെ അടിത്തറയുള്ള നന്മയുടെ ഒരു വ്യക്തിത്വമായിരുന്നു അഭിവന്ദ്യനായ പിതാവ്. അദ്ദേഹത്തെപ്പറ്റി പറയുമ്പോഴൊക്കെയും സ്നേഹത്തിൻ്റെ നിറവും നിഷ്കളങ്കമായ പുഞ്ചിരിയും താൻ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഒരു നല്ല ഇടയൻ്റെ ഭാവവും കൊടുത്ത് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ പിതാവാണ് അഭിവന്ദ്യനായ തിമോത്തിയോസ് പിതാവ്. വാർദ്ധക്യത്തിൻ്റെ അനേകം ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ കൂടെ അദ്ദേഹം കടന്നു പോകുമ്പോൾ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളെപ്പറ്റി പാഠങ്ങൾ ഈ കൂട്ടായ്മകൾക്ക് നൽകിക്കൊണ്ട് കടന്നുപോയ ഈ അഭിവന്ദ്യനായ പിതാവിൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം അഭിവന്ദ്യനായ ഒരു വൈദികൻ്റെ മകനായിട്ട് ജീവിതം ആരംഭിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരനും വൈദികനായിരുന്നു എന്നുള്ളത് പ്രത്യേകം ഓർക്കുകയാണ്. അതുപോലെ തന്നെ വളരെ ശ്രേഷ്ഠമായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. എന്തെല്ലാം നന്മകൾ അദ്ദേഹം സഭയ്ക്ക് കൊടുക്കാമെന്ന് ചിന്തിച്ചു. സഭയിൽ നിന്ന് എന്തെല്ലാം കൊണ്ടുപോകാമെന്നല്ല ചിന്തിച്ചത്, സഭയ്ക്ക് എന്തെല്ലാം കൊടുക്കാമെന്ന് ചിന്തിച്ച ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു പിതാവ്. ആ പിതാവിൻ്റെ ധന്യസ്മരണകൾ എന്നും പാവനമാണ്. ആ ഓർമ്മകൾ തന്നെ എപ്പോഴും നമ്മുടെ ഹൃദയത്തെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതുമാണ്.